അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്ട് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
This news sponsored by.
Boby Chemmanur International Jewellers.
Kasaragod ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കാഞ്ഞങ്ങാട്ട് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. അന്താരാഷ്ട്ര കായിക താരങ്ങളായ കെ എസ് മാത്യു, അഞ്ജു ബാലകൃഷ്ണൻ, ജഗദീഷ് കുമ്പള, മനോജ് അച്ചാന്തുരുത്തി, അൻവിത അനിൽ, ആര്യശ്രീ, മാളവിക എന്നിവർ കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു.
സമുചിതമായി ആഘോഷിക്കുകയാണ്. അനുദിനം വികസിത പാതയിൽ മുന്നേറുന്ന കാഞ്ഞങ്ങാടിന്റെ ഹൃദയഭൂമിയായ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന ഒളിമ്പിക്സ് കൂട്ടയോട്ടം കാഞ്ഞങ്ങാട് അലാമിപ്പള്ളിയിൽ സമാപിക്കുന്നു. കാസർഗോഡൻ ജനതയുടെ പരിച്ഛേദം തന്നെ അണിനിരക്കുന്ന ഈ കൂട്ടയോട്ടത്തിൽ മുഴുവൻ ആൾക്കാരും.
സംസ്ഥാന, ജില്ലാ കായിക താരങ്ങൾ ഉൾപ്പെടെ ആയിരത്തിലധികം കായിക താരങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ E Chandrasekharan M L A Olympics ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കോടിയിൽ പരം ആളുകൾ അധിവസിക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് നമുക്ക് നേടാൻ കഴിയേണ്ട അത്ര വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിൽ വേണ്ടത്ര നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. കായിക താരങ്ങൾ നല്ല പരിശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർക്കതിനാവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കുന്നതിനും വേണ്ടതുപോലെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ കാലത്ത് നമുക്ക് കഴിയുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഒളിമ്പ്യന്മാരുടെ അല്ലെങ്കിൽ ഒളിമ്പിക്സിൽ നമ്മുടെ മെഡൽ നിര ഓരോ ഒളിമ്പിക്സ് കഴിയുമ്പോഴും ഉയർന്നു വരുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. ആ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ നമുക്ക് കഴിയണം.
ജില്ലാ Olympic association president T V Balan അധ്യക്ഷത വഹിച്ചു. ഒളിമ്പ്യൻ കെ എസ് മാത്യു ഒളിമ്പിക് ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അഞ്ജു ബാലകൃഷ്ണൻ, മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള എന്നിവർ സംസാരിച്ചു. ജില്ലാ Olympic association secretary M Achuthan സ്വാഗതവും ഡോക്ടർ എം കെ രാജശേഖരൻ നന്ദിയും പറഞ്ഞു. മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സ് കായിക മത്സരങ്ങൾ ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ ഫ്രാൻസിലെ പാരീസിൽ വെച്ച് നടക്കുന്ന വേളയിലാണ് ഈ കൂട്ടയോട്ടം നടത്തിയത്. News bureau, Kanhangad.